രാമസേതുവിനെ ദേശീയ സ്മാരകമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യത്തിൽ സർക്കാരിന് സുപ്രീം കോടതിയുടെ നോട്ടീസ്. നാലാഴ്ചയ്ക്കകം മറുപടി സമർപ്പിക്കാനാണ് നിർദ്ദേശം. ബിജെപി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. രാമസേതുവിനെ ദേശീയ സ്മാരകമായി പ്രഖ്യാപിക്കണമെന്ന നിവേദനത്തിൽ വേഗം തീരുമാനമെടുക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഇയാൾ ഹർജി സമർപ്പിച്ചത്. തമിഴ്നാടിന്റെ തെക്കുകിഴക്കൻ തീരത്തുള്ള പാമ്പൻ ദ്വീപ്, മാന്നാർ ദ്വീപ്, ശ്രീലങ്കയുടെ വടക്കു പടിഞ്ഞാറൻ തീരം എന്നിവയ്ക്കിടയിൽ കാണുന്നതാണ് രാമസേതു. അവിടെയുള്ള ചുണ്ണാമ്പ് കൽക്കൂട്ടങ്ങളുടെ നിരയാണ് രാമസേതുവായി അറിയപ്പെടുന്നത്. ഹിന്ദു പുരാണമനുസരിച്ച് സീതയെ രക്ഷിക്കാൻ ലങ്കയിലേക്ക് പോകാനൊരുങ്ങുന്ന രാമനും യോദ്ധാക്കൾക്കും വേണ്ടി വാനര സൈന്യം നിർമ്മിച്ചതാണ് ഈ പാലമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഈ സ്ഥലം വിശ്വാസമാണെന്നും അത് ഒരു തീർത്ഥാടന കേന്ദ്രമായി കണക്കാക്കണമെന്നും അദ്ദേഹം കോടതിയെ അറിയിച്ചു. രാമസേതുവിനെ ദേശീയ സ്മാരകമായി പ്രഖ്യാപിക്കാൻ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെയും ഹർജി കോടതിക്ക് മുന്നിലെത്തിയിരുന്നു. ഹിന്ദു പേഴ്സണൽ ലോ ബോർഡ് എന്ന സംഘടന നൽകിയ ഹർജി 2023-ൽ സുപ്രീം കോടതി തള്ളി. സർക്കാരിന്റെ ഭരണപരമായ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഇവയെല്ലാമെന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. ഇതേ വിഷയത്തിൽ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ഹർജി നിലനിൽക്കുന്നുണ്ടെന്നും അന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. 2023-ൽ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ഹർജിയിൽ വിഷയം സാംസ്കാരിക മന്ത്രാലയം പരിശോധിച്ചു വരികയാണെന്നാണ് കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചത്. തുടർന്ന് കേന്ദ്രത്തോട് തീരുമാനമെടുക്കാനും സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം അതിൽ തൃപ്തനല്ലെങ്കിൽ വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കാൻ ഇയാൾക്ക് അനുമതി നൽകി. ഇതുപ്രകാരം സ്വാമി നൽകിയ ഹർജിയിലാണ് വെള്ളിയാഴ്ച കോടതി നോട്ടീസ് അയച്ചത്.